എന്ന സീരിയലിലൂടെ പ്രേക്ഷക പ്രിയം നേടിയ നടിയാണ് പ്രേമി വിശ്വനാഥ്. നായികാ സങ്കല്പങ്ങളെ തിരുത്തിക്കുറിച്ച മുൻനിര നായികയാണ് പ്രേമി. കറുത്തമുത്ത് സീരിയലിൽ ബാലചന്ദ്രന്റെ പ്രിയ കാർത്തുവായി മലയാളത്തിലെത്തിയ പ്രേമിക്ക് നിറഞ്ഞ സ്വീകരണമായിരുന്നു കിട്ടിയത്. പതിവ് നായികാ സങ്കല്പങ്ങളിൽ നിന്നും വ്യത്യസ്തമായിരുന്നു കറുത്തമുത്തിന്റെ തീം. പ്രേക്ഷകർ സീരിയലും കാർത്തുവായി എത്തിയ പ്രേമിയെയും നിറഞ്ഞ മനസ്സോടെയായിരുന്നു സ്വീകരിച്ചത്. പ്രേക്ഷകർ നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ചുവെങ്കിലും അധികം വൈകാതെ പരമ്പരയിൽ നിന്നും പ്രേമി പുറത്തായി. സീരിയലിൽ നിന്ന് മനഃപൂർവം ഒഴിവാക്കുകയായിരുന്നു. കറുത്തമുത്തിന് ശേഷം പ്രേമി മലയാളത്തിൽ അത്രയധികം സജീവമായിരുന്നില്ല. മൂന്ന് മണി എന്ന സീരിയലിലെ മാലിയമ്മ എന്ന കഥാപാത്രത്തിലൂടെയായിരുന്നു പ്രേമി രണ്ടാം വരവ് നടത്തിയത്. പിന്നീട് അന്യഭാഷയിലേക്ക്. കായംകുളം കൊച്ചുണ്ണിയുടെ മകൻ എന്ന സീരിയലിലെ താമര എന്ന കഥാപാത്രവുമായും പ്രേമി തിളങ്ങി നിന്നിരുന്നു. കത്തിരിക്ക വെണ്ടക്ക എന്ന തമിഴ് സിനിമയിലും പ്രേമി നായികയായി എത്തി. സീരിയൽ ലോകത്തെ ആക്ഷൻ ലേഡി എന്നാണ് പ്രേമിയെ ഇന്നും ആരാധകർ വിളിക്കുന്നത്. പ്രമുഖ ജ്യോത്സ്യൻ വിനീത് ഭട്ട് ആണ് പ്രേമിയുടെ ഭർത്താവ്. എന്നാൽ താരത്തിന് മക്കളുള്ള വിവരം അധികമാർക്കും അറിവുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം പങ്കുവച്ച ഒരു റീൽസാണ് ആരാധകരെ ആകാംക്ഷയിൽ എത്തിക്കുന്നത്. മോം ആൻഡ് സൺ എന്ന ക്യാപ്ഷനോടെ പ്രേമിയുടെ മകൻ മനുജിത്താണ് വീഡിയോ പങ്കുവച്ചത്. അതോടെ ഇത്രയും വലിയ മകൻ പ്രേമിക്കുണ്ടോ എന്നായിരുന്നു ചോദ്യങ്ങൾ. സന്തൂർ മമ്മിയെന്ന് മകൻ കുറിച്ചിട്ടുണ്ട്. ശരിക്കും മകൻ തന്നെയാണോ എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്.